സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഉൽപ്പത്തിയൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് നോഹയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നോഹ ദൈവത്തിൻ്റെ കൂടെ നടന്നു. സ്തോത്രം. പക്ഷേ കർത്താവ് പറയുന്ന മനുഷ്യ മനുഷ്യന്മാരുടെ നിരൂപണങ്ങളെ ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ഉന്മൂലനാശം വരുത്തുന്നു എന്നാണ് പറയുന്നത്. ഉൽപ്പത്തി ആറ് നമ്മൾ വായിച്ചു വരുമ്പോൾ ഞാൻ ചോദിച്ചത് ഇതായിരുന്നു, കർത്താവേ, ഈ നോഹയുടെ ഭാര്യ, മക്കൾ, അവരുടെ മക്കളുടെ ഭാര്യമാർ, അവരെങ്ങനെ ആ പെട്ടകത്തിൽ കയറും? അവർ ദൈവത്തിൻ്റെ കൂടെ നടന്നവരല്ലല്ലോ. നോഹ മാത്രമല്ലേ ദൈവത്തിൻ്റെ കൂടെ നടന്നേ. അതാണ്, നീ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന വ്യക്തിയാണെങ്കിൽ നിൻ്റെ സ്വഭാവവും നിൻ്റെ വാക്കും നിൻ്റെ പ്രവൃത്തിയും അതേപോലെയായി മാറും. സ്തോത്രം. ഇന്ന് നമ്മളിൽ പലവർക്കും പറ്റുന്ന വിഷയങ്ങളതാണ്. നമ്മൾ ഞായറാഴ്ച ചെന്നും പരിശുദ്ധാത്മ പ്രാപിച്ചും പ്രാർത്ഥനയും ആരാധനയും ഒക്കെ ആകുമ്പോൾ നമ്മളുടെ ഭവനത്തിനകത്തുള്ള ആൾക്കാർ ഇന്നും യേശുവിനെ അറിഞ്ഞൂടാത്ത മട്ടിലിരിക്കുക. അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയും, ഡേ രാജീവേ, നീ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഭാര്യയെ കണ്ടിട്ടുള്ളൂ, അവൾ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ കാണിക്കുന്ന വേറെ ഒന്നും നീ കണ്ടിട്ടില്ല. എൻ്റെ ഭർത്താവ് കൈയടിച്ച് പ്രാർത്ഥിക്കുന്നതേ പാസ്റ്റർ കണ്ടിട്ടുള്ളൂ, വീട്ടിനകത്ത് കാണിക്കുന്ന വേ സ്വഭാവങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ മനസ്സ് തുറന്ന് സ്തോത്രം ഈ യേശുവിനെ അറിയാൻ ആഗ്രഹിക്കും? സ്നാനപ്പെട്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്നവർ പോലും നമ്മുടെ മുമ്പിൽ കാണിക്കുന്ന കാണുമ്പോൾ നമുക്കത് വിഷമം തോന്നുന്നു. സ്തോത്രം. എന്ത് കാരണം? അതാ ഞാൻ നേരത്തെ ചോദിച്ചത്, കർത്താവേ, ഇങ്ങനെയൊരു സംഭവം ഏതാ? ഈ നോഹ. പക്ഷെ നോഹ ദൈവത്തിൻ്റെ കൂടെ നടന്നതുകൊണ്ട് നോഹയുടെ ഹൃദയവും ദൈവവുമായിട്ടുള്ള ആ ഒരു സമ്പർക്കം ഒന്ന് ആലോചിച്ച് നോക്ക്. സ്തോത്രം. ഒന്ന് ആലോചിച്ച് നോക്ക്. അതേ സ്നേഹം, അതേ സ്നേഹം, അതേ സ്വഭാവം, ഒരു കളങ്കവും ഇല്ല. ആ പെട്ടകം പണിയുമ്പോൾ തന്നെ അവിടെ ഒരു കൺട്രാക്റ്റും ഇല്ല. ഇന്നാണെങ്കിൽ നമ്മളെ ഒരു സഭയിൽ പ്രാർത്ഥന നടത്തണമെങ്കിൽ ഒരു ലിസ്റ്റ് ഇടണമെങ്കിൽ ഉടനെ തന്നെ ഭാര്യ വന്ന് പറയും, ഞാനൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വിശ്വാസി പറയും, ഞാനൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പാവപ്പെട്ട പാസ്റ്റർ ഈ രണ്ട് ലിസ്റ്റും വാ വാങ്ങിച്ച് കയ്യിൽ വെച്ചില്ലെങ്കിൽ വൈകുന്നേരം കിടക്കപ്പുറത്ത് കിട്ടൂല. മനസ്സിലാവുന്ന? ഇവർ എങ്ങനെയാണ് ഈ പ്രാർത്ഥന ലിസ്റ്റ് ഇട്ട്, ഈ ആൻറ്റി എങ്ങനെയാണ് ഈ ലിസ്റ്റ് ഇട്ട്, ഒരു പിടുത്തവും ഇല്ല. ഓ പിന്നെ അത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. സ്തോത്രം. എടാ, ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മുമ്പിലോട്ട് പോകാൻ വേണ്ടിയാ ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെ നോഹയുടെ നോഹയുടെ മക്കളോ ഭാര്യയോ ഒരു കുറ്റവും പറയുന്നില്ല. നിങ്ങൾക്ക് എവിടെ നീ വെളിപ്പാട് കിട്ടി? നിങ്ങൾ തച്ചനല്ലല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കാൻ പറയുന്നേ? നമുക്കിതിനെപ്പറ്റി വല്ല അറിയാവോ? ഇതൊന്നും പറഞ്ഞില്ല. അവർ എല്ലാവരും ഒരു മനസ്സോടെ കൂടി നിന്നതുകൊണ്ടാണ് അത്ര വലിയൊരു പെട്ടകം യേശുവിൻ്റെ നാമത്തിൽ അത് പണിഞ്ഞെടുക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ സഭകളിൽ, നമ്മുടെ ചർച്ചുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പെട്ടകം മൂവ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബ പ്രാർത്ഥന, ആരാധന, നിങ്ങൾ ചിന്തിക്കേ, ഇന്ന് പലവരും ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേര് വരുമെങ്കിൽ നാല് പേര് വരില്ല. പിന്നെ അവരെ ചൊല്ലിയുള്ള ദുഃഖം പാസ്റ്ററിനടുത്ത് പറഞ്ഞ് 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 പാസ്റ്ററിന് തലവേദനയായി. നിന്റെ കുടുംബത്തിനകത്തുള്ള ദുഃഖം പറയണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നീ പ്രാർത്ഥിച്ച് ജയിക്കേണ്ട മേഖലകളിൽ നീ ജയിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന നോഹ താൻ ഭവനത്തിൽ വരുമ്പോഴും അതേ സ്നേഹം, അതേ ദൈവ സാന്നിധ്യം, അതേ സംഭാഷണം, തർക്കങ്ങളില്ല. ഏമേൻ. തർക്കങ്ങളില്ല. മൃഗങ്ങൾ ആ പെട്ടകത്തിനകത്ത് വരുമ്പോൾ ഒരു തർക്കങ്ങളില്ല. അതിനുള്ള ഫുഡ് ക്രമീകരിക്കുമ്പോൾ ഒരു തർക്കങ്ങളുമില്ല. ഈ ഈ നോഹയുടെ കുടുംബം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെട്ടകത്തിൽ അവർ കയറുമോ? നിങ്ങൾ ചിന്തിക്കേ. ഇന്ന് പെട്ടകത്തിനകത്തിരുന്നുകൊണ്ടാണ് സംശയ വഴക്ക്, കൂട്ടത്തല്ല്, ഞായറാഴ്ച ഇടയോഗങ്ങളിൽ. അപ്പോൾ ഇവിടെ എവിടെയാ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വരുന്നേ? നിങ്ങൾ ചിന്തിച്ചിട്ട് പറ. നമ്മൾ ഇന്നലെ എന്തോരം കാര്യങ്ങളാണ് ഈ മാധ്യമങ്ങൾ ഇന്നലെ കേട്ട്. എങ്ങനെയാ ആ കൊലക്കേസ് നടന്നത്, എന്താ അതിൻ്റെ കാര്യങ്ങൾ? ആ ദേശത്തിലുള്ള പാസ്റ്റേഴ്സ്, പ്രാർത്ഥനക്കാർ ഒത്തിരി അന്തം വിട്ടാണ് ഇരിക്കണം. ഇതെങ്ങനെയാണ്, ഇതെന്ത്? കർത്താവിൻ്റെ വചനം പറയുന്നു, ഒരുവനിൽ പരിശുദ്ധാത്മാവ് വന്നാൽ അവനെല്ലാം വെളിപ്പെടുത്തി തരും. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ അറിയുന്ന ദൈവം അത്. നമ്മുടെ ഏരിയയിൽ എന്ത് സംഭവിക്കും, എന്ത് നടക്കും, സഭയിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു. കാരണം നമ്മൾ ഇരിക്കുന്നില്ല, നമ്മളിരിക്കുന്നില്ല. അതാണ് പെട്ടകം പണി. പക്ഷെ മഴ കണ്ടിട്ട് പോലുമില്ല നോഹ. കാരണം മഴയുടെ ഒരു സാധ്യതയും അവിടെ ഇല്ല. പക്ഷെ ദൈവം പറഞ്ഞത് മടുക്കാതെ, വെറുക്കാതെ, സംശയിക്കാതെ താൻ ചെയ്തത് കൊണ്ടാണ് ആ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി തൻ്റെ കണ്ണാൽ കാണാൻ പറ്റിയത്. അവരുടെ കുടുംബത്തെ നിങ്ങൾ നോക്കുക. സ്തോത്രം. ഇന്ന് നമ്മളുടെ പാസ്റ്റേഴ്സിൻ്റെ കുടുംബം, നമ്മളുടെ കുടുംബങ്ങളെല്ലാം നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേ. നമുക്കിപ്പോൾ ചെറുപ്പക്കാരെ പയ്യൻ, ആ പയ്യനും ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്ടായി. അവൻ അങ്ങനെ ചെയ്യുമെന്ന് അവിടെയുള്ള ഒരുത്തർ പോലും വിശ്വസിക്കുന്നില്ല. അവർ അന്തം വിട്ടു പോണു. വളരെ ജാഗ്രതയോടിരുന്ന് പ്രാർത്ഥിക്കുക, വളരെ തീഷ്ണതയോടിരുന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുക. ജഡത്തിൻ്റെ പ്രാർത്ഥന നിർത്ത്. ഇത് പറയുമ്പോൾ നമ്മളെ കുറ്റി വെച്ച് നമ്മളെ നോവിച്ച് സംസാരിക്കണമെന്ന് മാത്രം ചിന്തിച്ചുള്ളായിരുന്നു. ഇപ്പം അതൊരു ടെൻഡറാണ്. ഞായറാഴ്ച പ്രസംഗം കേൾക്കാൻ പോയാൽ പറയും എന്നെ കുറ്റി വെച്ച്. ഇത് ഏതാത്മാവെന്ന ഒരു പിടുത്തവും ഇല്ല. ആരാധിക്കുമ്പോൾ അന്യഭാഷയെ കൂടി അവരും കൂടി കൈയടിച്ച് പാടും. എന്നിട്ട് പ്രസംഗ സമയത്ത് അവർ പറയും എന്നെ കുറ്റി വെച്ച്, എന്നെ മാത്രമാണ് കുറ്റി വെച്ചത്, എനിക്കിട്ടാണ് തന്നത്. ഇതൊക്കെ ഏതാത്മാവാന്തോ? ഉള്ള കാര്യം തുറന്നു പറയാം. മക്കൾക്ക് വേണ്ടി ശക്തമായി കരയും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭയങ്കര ഡേഞ്ചറാണ്. സ്തോത്രം, ഹല്ലേലൂയ. കുറേ ദശാംശം ഞായറാഴ്ച തോറും വന്ന് കുറേ കറങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇരുന്ന് പ്രാർത്ഥിക്കേണ്ട വിഷയം ഇരുന്ന് പ്രാർത്ഥിച്ച് അഴിക്കേണ്ട കെട്ട് നീ ആത്മാവിലിരുന്ന് അഴിച്ചേ പറ്റൂ.
കുടുംബത്തിൽ എത്ര പേരുണ്ടോ അവരെ ഓർത്ത് പ്രാർത്ഥിക്ക്. സമയം കണ്ടെത്തണം. നീ അന്യഭാഷയിൽ നീ പ്രാർത്ഥിച്ചേ പറ്റൂ. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടാണത്, ഒറ്റ ദിവസം. ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? നേരം വെളുത്തില്ല. കേരളക്കാരെ മൊത്തം ഭയന്ന് പേടിച്ച് വിറച്ചുപോയി. ഒറ്റ സ്റ്റെപ്പിൽ ഇരുപത്തിമൂന്നുകാരെ പയ്യൻ ചെയ്ത കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇനി അവൻ്റെ ജീവിതം, അവൻ്റെ അപ്പൻ ഗൾഫിലും കണ്ടേക്കുന്ന, ഇനി അവരുടെ കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ ഉള്ള എന്ന് ചിന്തിക്കും നിങ്ങൾ. ഇതൊക്കെ എന്തിനാ ഭാഷ നമ്മളോട് പറയണേ? നമുക്ക് കൊണ്ട് മക്കൾ ഇവന്മാരെന്താണ് ചെയ്യുന്നത്, എന്താണ് കാണുന്നത്, എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടപ്പാ? നിങ്ങൾ ചിന്തിക്കുക. ഏത് നേരവും ടെൻഷൻ അടിക്കാതെ, ഏത് നേരവും ജഡത്തിൻ്റെ കാര്യത്തെ ഓർത്ത് ചിന്തിക്കാതെ, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, മറ്റത് കിട്ടിയില്ലെന്ന് പരാതി ദൈവത്തോട് പറയാതെ, കർത്താവേ നിന്റെ ഹിതത്തിലാണോ എൻ്റെ കുടുംബം പൊയ്ക്കൊണ്ടിരിക്കുന്നത്? അപ്പാ എൻ്റെ മക്കൾ നിന്റെ ഹിതത്തിലാണോ നടക്കുന്നേ? യേശുവേ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, യേശുവേ നിന്റെ ഇഷ്ടത്തിനാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്? ചോദിക്കാറുണ്ടോ? ഉണ്ടാ? ഇല്ല. മോൻ വരുന്നു, ബൈക്ക് വയ്ക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ദാ പോകുന്നു. അവൻ രണ്ട് കൂട്ടുകാരന്മാരോടെ പോയി സ്വപ്പ കഴിഞ്ഞറിയുന്ന അവനെ പോലീസ് പിടിച്ചെന്ന് എന്തെന്ന് പോലും അറിയുന്നില്ല നമ്മൾ. ഉടനെ നമ്മൾ ബോധം കെട്ട് തറ വീഴുന്ന, നെഞ്ചിൽ രണ്ട് മൂന്ന് ഇടി ഇടിക്കുന്നു, പാസ്റ്റർമാരെ കുറ്റവും പറയുന്നു. മെന്നെ ഞാൻ കൂടെ ഉപവാസ പ്രാർത്ഥന വെച്ചേ ഉള്ളൂ. ഉപവാസന ഉപവാസ പ്രാർത്ഥന വെച്ചാ ശരിയാവുമല്ല. ചിന്തിക്കുക നിങ്ങൾ. നീ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത് നീ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കണം, നിൻ്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. കാരണം ദൈവം നിന്നെയാ വിളിച്ചിരിക്കുന്നത്, നിന്നെയാ ആക്കി വെച്ചിരിക്കുന്നത്. സ്തോത്രം. ഉപവാസ പ്രാർത്ഥന തെറ്റെന്നല്ലല്ലോ പറഞ്ഞേ. നിന്റെ വേദനയും പ്രയാസവും ആ ഭവനത്തിൽ നടക്കുന്ന ഓരോ വിഷയം നിനക്കല്ലേ അറിയാവൂ? വന്നു കയറുന്ന പാസ്റ്റർമാർക്ക് അറിയാവൂ? ഇല്ല, അറിഞ്ഞൂടാ. ഏലീശയുടെ കാൽക്കൽ വീണ് കിടക്കുന്ന ആ സ്ത്രീയെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോൾ ഏലീശ പറയും, പിടിച്ചു മാറ്റല്ലേ, അവർക്ക് മനോവ്യസനം എന്തോ ഉണ്ടോ, എൻ്റെ കാൽക്കൽ കിടക്കുക, കർത്താവ് എനിക്കിത് പറഞ്ഞു തന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത്രയും വലിയൊരു വെളിപ്പാടുള്ള മനുഷ്യൻ, അത് ശൂന്യക്കാരെത്തി തൻ്റെ മകൻ മരിച്ച വിഷമത്തിലാവുന്ന കിടക്കുന്നേ. ഇവിടെ നമ്മൾ പറയണ ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചാൽ നമ്മൾ മറ്റേ വെളിച്ചപ്പാടനെ പോലെ ഇരുന്ന് പറയണം, നിനക്ക് ഇങ്ങനെ പറ്റി, അങ്ങനെ പറ്റി, ഇങ്ങനെ പറ്റി, ഇങ്ങനെ പോയി, ശരി പാസ്റ്റർ, ശരി പാസ്റ്റർ. ഈ ഈ വെളിച്ചപ്പാട് പറയും പോലെ പറയുന്നതാണ് ഇന്നത്തെ ബന്ധക്കോസുകാർക്ക് ഇഷ്ടം. നിനക്ക് അവൻ ചെയ്തു, ഇവൻ ചെയ്തു, മറ്റവൻ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, പരിശുദ്ധാത്മാവ് നിനക്ക് ബോധ്യപ്പെടുത്തി തരൂലേ? നിനക്കെതിരെ വരുന്ന ആഭിചാരത്തെക്കുറിച്ചും നിനക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും നിന്റെ വീട്ടുകാരെക്കുറിച്ചും നിനക്ക് ബോധ്യപ്പെടുത്തി തരൂലേ? കാരണം നീ ഇരിക്കുന്നില്ല. നിന്റെ മനസ്സിന് ആ ഒരു മൈൻഡല്ല, നിന്റെ മനസ്സിൽ വേറൊക്കെയോ ചിന്തകളാണ്. നോഹ അങ്ങനെയല്ല. നോഹ ദൈവസന്നിധിയിൽ നിന്നോ, ദൈവത്തിൻ്റെ കൂടെ ഇരുന്നപ്പോൾ കർത്താവിൻ്റെ ഹൃദയം തുറന്നു പറഞ്ഞ്, എനിക്കൊരു പെട്ടകം നീ പണിയണം.
കണ്ട, അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കംപ്ലീറ്റ് മനുഷ്യനും മൃഗങ്ങളും, സ്തോത്രം, ജലപ്രളയത്തിൽ ചത്തപ്പോ നോഹയും കുടുംബവും രക്ഷ പ്രാപിച്ചു. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പറയുന്നത് ഇതാ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.